2026-ൽ ഞാൻ ഒരു ജോലി, സർക്കാർ ജോലി കരസ്ഥമാക്കിയിരിക്കും എന്ന മുദ്രാവാക്യം ഉയർത്തി മുന്നോട്ട് പോകുന്ന നിങ്ങൾക്കേവർക്കും എൻ്റെ ആശംസകൾ. നമുക്ക് പല വിഷയങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇവിടെ ഇന്ന് മലയാളം ക്ലാസ് കൈകാര്യം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഏറ്റവും മിടുക്കിയായ അൻഷിമ ജെ അജയനാണ്.
ഈ വാക്കുകൾ ഇങ്ങനെയാണ് എഴുതുന്നത്. ഒന്നാമത്തത് അടിമത്തം, മുതലാളിത്തം, മുട്ടാളത്തം, കാട്ടാളത്തം. ആപ്പിൾ ഓഫ് the I എന്ന ശൈലിയുടെ അർത്ഥമാണ് കണ്ണിലുണ്ണി. എന്നാൽ ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്ന ശൈലിയുടെ അർത്ഥം കലഹത്തിന് കാരണമായത്. വിറ്റു, വിറ്റു എന്ന പദം പിരിച്ചെഴുതുമ്പോൾ കിട്ടുന്നത് വില് പ്ലസ് തു ആണ് വിറ്റു. വില് പ്ലസ് തു ആണ് വിറ്റു. ജലത്തിന്റെ പര്യായ പദങ്ങളാണ് ഒന്ന് സലിലം, അപ്പ്, നീര്, അമ്പു, ഉദകം. മീലനം എന്ന വാക്കിന്റെ വിപരീതമാണ് നിമീലനം. അബദ്ധം എന്നതിന്റെ വിപരീത പദമാണ് സുബദ്ധം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ.